ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Happy x'mas. ഈ വർഷത്തെ ക്രിസ്മസിന് എനിക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റ്സ് ആണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ നമുക്ക് തുറന്നാലോ? ആദ്യം ദേ റെയിൻബോയുടെ ഒരു ക്യൂട്ട് കീ ചെയിൻ ആണ്. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വീണ്ടും ഒരു കീ ചെയിൻ ആണ്. ഇതിൽ എന്റെ പേര് എഴുതിയിട്ടുണ്ട്. പിന്നെ ദേ ഒരു ക്യൂടെക്സ്, റെഡ് ക്യൂടെക്സ്. ഹായ്, ദേ ഒരു ഇയറിങ്സ്. ഈ ഇയറിങ്സ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഇയറിങ്സ് ആയിരുന്നു. ഇത് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരുന്നതാണ്. ഇത് കൊള്ളാല്ലേ? പിന്നെ ഒരു വെള്ള കളറിലുള്ള ഒരു മാലയുണ്ട്. ദാ വീണ്ടും ഒരു കമ്മലുണ്ടേ. പിന്നെ ദേ രണ്ട് സ്ക്രഞ്ചസ് ഉണ്ട്, ഒരു ബ്ലാക്കും ഒരു വൈറ്റും. ദേ ഒരു റെഡ് കളറിലുള്ള ഒരു കമ്മൽ കൂടി ഉണ്ട്. പിന്നെ ദേ ഒരു സെറ്റ് വളയുണ്ട്. പിന്നെ സ്റ്റിക്കർ ഉണ്ട്. പിന്നെ നാല് വളയുണ്ട്. ഇത് വെള്ള മുത്ത് വെച്ചിട്ടുള്ള വളയാണ്. ഹായ്, ഇതെന്ത് ക്യൂട്ടാന്ന് നോക്കിക്കേ, നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതൊരു ഹാങ്ങിങ് ഇയറിങ്സ് ആണ്, ബട്ടർഫ്ലൈയുടെ. ഇതെനിക്ക് എൻ്റെ അച്ഛൻ തന്നതാണേ. ഇതൊരു കുഞ്ഞു ക്ലോക്കാണ്, കൊള്ളാല്ലേ? ഇതും എനിക്ക് എൻ്റെ അച്ഛൻ തന്നതാണേ. ഒരു മിനി പേഴ്സ്. ഇതിലിനി എനിക്ക് എന്ത് വേണോ ഇടാം. പിന്നെ എനിക്ക് ഈ ക്രിസ്മസിന് കിട്ടിയ ഗിഫ്റ്റിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യൂട്ട് സാൻഡയാണിത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ക്രിസ്മസ് ട്രീ പിടിച്ചിരിക്കുന്ന സാൻഡേ. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോഴേ എല്ലാവരുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു കാര്യം തന്നെയാണ് ഗിഫ്റ്റ് കിട്ടുക. അപ്പോ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ക്രിസ്മസിന് കിട്ടിയതെന്ന് എന്നോട് പറയണേ. അപ്പൊ എനിക്കുന്നത്.